സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു സംഭവം നടക്കുന്നത് മഹാരാഷ്ട്രയിലെ ഔറംഗാബാദ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഔറംഗാബാദിലെ ബീഡി എന്ന് പറയുന്നൊരു പ്രദേശമുണ്ട്. മഹാരാഷ്ട്രയിൽ തന്നെ ബോംബെയിലൊക്കെയുള്ള ചുവന്ന തെരുവ് പോലെ തന്നെയാണ് ഈ ഔറംഗാബാദിലുള്ള ബീഡി എന്ന് പറയുന്നൊരു പ്രദേശം. വേശ്യാവൃത്തിയാണ് അവിടെ ചെയ്യുന്നത്. ഒരുപാട് സ്ത്രീകളിങ്ങനെ റോഡിൽ നിന്നിട്ട് എല്ലാവരെയും വിളിക്കുന്നുണ്ടാവും, അതായത് പിടിച്ചു കൊണ്ടുപോകും, പിന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ നഗ്നത കാണിക്കും, ബലവേശുന്നുണ്ടാവും, ഇങ്ങനെയൊക്കെ ഒരുപാട് സ്ത്രീകളിങ്ങനെ നിരനിരയായിട്ട് നിൽക്കുന്നുണ്ടാകും. അപ്പോൾ ആ തെരുവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വൃത്തിഹീനമായ ഒരു തെരുവ് തന്നെയാണ്. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ചേരി പ്രദേശമായ കുറേ റൂമുകളും ഉണ്ട്. ആ റൂമിലേക്കാണ് ആൾക്കാരെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഇത്ര ആൾക്കാരെ കൊണ്ടുപോകണമെന്ന് ടാർഗറ്റൊക്കെ ഉണ്ട്. അതിനു വേണ്ടിയിട്ട് ഈ സ്ത്രീകൾ പതിനൊന്ന് മണി മുതൽ ഓരോ ആൾക്കാരെയും പ്രലോഭിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എൻ്റെ കൂടെ വരൂ, എൻ്റെ കൂടെ വരൂ എന്നുള്ള തരത്തിൽ. അപ്പോൾ ഇവരെ നോക്കാനും ഒരു സെറ്റപ്പ് ഗുണ്ടാ സംഘങ്ങളുണ്ട്. അതായത് ഈ സ്ത്രീകളെങ്ങാനും ചാടിപ്പോകുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇവിടെയായിട്ട് ഈ ഗുണ്ടാ സംഘങ്ങൾ ഇങ്ങനെ റോന്തി ചുറ്റുന്നുണ്ടാകും എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ ചൈൽഡ് ലൈൻ്റെ ഓഫീസർ, അതായത് ചെയർമാൻ തന്നെയാണ്, അദ്ദേഹം ഇങ്ങനെ കാറിൽ പോവുകയാണ്. അപ്പോഴൊരുപാട് വേശ്യകൾ ഇങ്ങനെ നിന്നിട്ട് ഈ പിന്നെ കൈകാട്ടി വിളിക്കുന്നതും അതുപോലെ കുട്ടികളും കുഞ്ഞുങ്ങളും പിന്നെ വൃത്തിയില്ലാത്ത തെരുവുകളും ഇതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് അദ്ദേഹം ഇങ്ങനെ പോകുമ്പോഴേ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ കണ്ണിൽ ഒരു യുവതി യുവതിയെ കാണുകയാണ്. അതായത് ആ യുവതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു അട്രാക്ഷൻ തോന്നി, ഒരു നല്ല കുടുംബത്തിൽ നിന്ന് വന്നതും അത് മാത്രവുമല്ല അവിടെ എല്ലാവരും എന്ന് പറഞ്ഞാൽ വേശ്യാവൃത്തിക്ക് വേണ്ടിയിട്ട് കൈകാട്ടി വിളിക്കുന്നു, ചിരിക്കുന്നു, സംസാരിക്കുന്നു, ഇതൊക്കെ ചെയ്യുമ്പോഴേ ഈ യുവതി മാത്രം അവിടെയുള്ളൊരു കമ്പി പിടിച്ചിട്ട് ഇങ്ങനെ എവിടെയോ നോക്കി നിൽക്കുന്നത്. അത് മാത്രവുമല്ല ഈ കണ്ണിൽ നിന്നും ഇങ്ങനെ കണ്ണുനീര് ഒഴുകുന്നുമുണ്ട്. ഇത് കണ്ടപ്പോൾ ഇദ്ദേഹത്തിനൊരു വല്ലാത്തൊരു വിഷമം തോന്നി എന്നുള്ളതാണ്. ഏതായാലും പിറ്റേ ദിവസവും ഇയാൾ പറഞ്ഞു അതേ തെരുവിലൂടെ തന്നെ പോകട്ടെ എന്ന്. അങ്ങനെ ഡ്രൈവർ അതേ തെരുവിലൂടെ തന്നെ പോവുകയാണ്. അപ്പോഴും ഈ യുവതി അവിടെ തന്നെയുണ്ട്. ഇദ്ദേഹത്തിന് തോന്നി ഇതെന്തോ ഒരു ട്രാപ്പ് ട്രാപ്പിലായി പോയതാണ്, അതായത് ഇത് ഇത് ഇഷ്ടം കൊണ്ട് വന്നതൊന്നുമല്ല. ഏതായാലും അങ്ങനെ പിറ്റേ ദിവസം ഇദ്ദേഹത്തിൻ്റെ ഓഫീസിലുള്ള ആൾക്കാരോടൊക്കെ പറഞ്ഞു, ഞാൻ ഇന്ന പോലെ ആ തെരുവിലേക്ക് കയറാൻ പോവുകയാണ്, അതുപോലെ പോലീസ് സ്റ്റേഷനിലും വിവരം അറിയിച്ചു, നിങ്ങൾ ആദ്യമൊന്നും വരേണ്ട, ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം വരണം എന്നാണ് പറഞ്ഞത്. അങ്ങനെ പിറ്റേ ദിവസം ഇദ്ദേഹം ആ കാറിൽ കുറച്ച് ദൂരെ ഇറങ്ങുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഒരു ലോക്കൽ വേഷത്തിൽ ആ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷം ഈ കുട്ടിയുടെ റേറ്റ് ചോദിക്കുകയാണ്. അങ്ങനെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഉറപ്പിച്ചതിന് ശേഷം ഈ കുട്ടി ഇദ്ദേഹത്തെ ഒരു റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്. ഈ റൂമിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞതിന് ശേഷം കുട്ടി ഇങ്ങനെ ഇയാളെ നോക്കി ദയനീയമായിട്ട് ആ കുട്ടിയോട് പറഞ്ഞു, ഒന്നും ചെയ്യാൻ വേണ്ടി വന്നതല്ല, ഞാൻ നിന്നോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി വന്നതാണ്, ഞാനൊരു ഓഫീസറാണ്, അതുകൊണ്ട് ഒച്ച വെക്കരുത്, നിനക്ക് എത്ര പ്രായമുണ്ട് എന്ന് ചോദിച്ചു. പെട്ടെന്ന് തന്നെ ഈ കുട്ടി ഒന്നും മിണ്ടുന്നില്ല. കാരണം എന്താ വെച്ചാൽ പെട്ടെന്നൊരു അന്താളിപ്പ് വന്നു ഈ കുട്ടിക്ക്. അതുകൊണ്ട് തന്നെ ഈ കുട്ടി പേടിച്ചുകൊണ്ട് പറഞ്ഞു, സാർ എനിക്ക് പതിനേഴ് വയസ്സാണെന്ന് പറഞ്ഞു. പതിനേഴ് വയസ്സാണോ ചോദിച്ചു. അതേന്ന് പറഞ്ഞു. ഏതായാലും അപ്പോൾ തന്നെ ഇദ്ദേഹം കോൾ ചെയ്തു. പോലീസുകാരും അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഓഫീസിലാളും നിമിഷ നേരം കൊണ്ട് അവിടെ എത്തി. അപ്പോഴേക്കും തന്നെ പോലീസുകാരുമായിട്ട് ഭയങ്കര വാക്കേറ്റമായി അവിടെയുള്ള ഗുണ്ടകൾ. അപ്പോൾ ഗുണ്ടകൾ വാക്കേറ്റമായപ്പോഴേ ഗുണ്ടകൾക്ക് തോന്നി പന്തികേടാണ്, കാരണം വന്നിരിക്കുന്നത് വലിയ വലിയ ഓഫീസർമാരാണ്. ഏതായാലും പിന്നീട് ഗുണ്ടകളൊക്കെ അങ്ങ് വലിഞ്ഞു എന്നുള്ളതാണ്.
അങ്ങനെ ഈ കുട്ടിയെയും കൂട്ടിയിട്ട് നേരെ പിന്നെ പോലീസിൽ ഹാൻഡ് ഓവർ ചെയ്യുന്ന അങ്ങനെ പോലീസുകാരോട് പറഞ്ഞു കുട്ടിയെ ഓഫീസിലേക്ക് കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് ഈ ഉദ്യോഗസ്ഥൻ ഉദ്യോഗസ്ഥൻ്റെ കാറിൽ ചെയർമാൻ ചെയർമാൻ്റെ കാറിൽ ഓഫീസിലേക്ക് പോവുകയാണ്. ഓഫീസിലെത്തിക്കഴിഞ്ഞതിന് ശേഷം ഈ കുട്ടിയെ ചോദ്യം ചെയ്യുന്നു. അതായത് എത്ര വയസ്സുണ്ട്, എങ്ങനെയാണ് ഇത് ഇവിടെ എത്തിപ്പെട്ടത് എന്ന് ചോദ്യം ചെയ്യുകയാണ്. അപ്പോഴാണ് ഈ കുട്ടി പറയുന്നത്, ഈ കുട്ടിയുടെ പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്യോതി എന്നാണ്. അതായത് കുട്ടിയുടെ വയസ്സ് പതിനേഴ് വയസ്സാണ്, ജ്യോതി എന്നാണ് പേര്. കുട്ടി അവിടെയുള്ള അവിടെ തന്നെ മഹാരാഷ്ട്രയിൽ തന്നെയുള്ള ഒരു ഗ്രാമത്തിലാണ് ജനിച്ചത്. അത്യാവശ്യം സാമ്പത്തിക ശേഷിയൊക്കെ ഉള്ള കുടുംബമാണ്, ഒറ്റ മകളേ ഉള്ളൂ. അങ്ങനെ ഈ അച്ഛൻ എന്ന് പറയുന്നത് കൃഷിക്കാരനാണ്. അദ്ദേഹം ഭയങ്കര കള്ളുകുടിയനാണ്. എല്ലാ ദിവസവും കള്ളുകുടിച്ച് വന്ന് ഈ അമ്മയെ മർദ്ദിക്കും. അങ്ങനെ ഒരു ദിവസം അമ്മ ആത്മഹത്യ ചെയ്യുകയാണ്. അമ്മ ആത്മഹത്യ ചെയ്യുമ്പോഴേ ഈ കുട്ടിയുടെ പ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ട് വയസ്സാണ്. അങ്ങനെ പതിമൂന്ന് വയസ്സായപ്പോൾ ഈ കുട്ടി വയസ്സറിയിച്ചു. ഈ അച്ഛനാണെങ്കിൽ ഈ കുട്ടിയെ മറ്റ് ബന്ധുക്കളെടുത്തോ അല്ലെങ്കിൽ എവിടെയും വിടത്തില്ല, ഈ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ പെൺകുട്ടിക്ക് പതിമൂന്ന് വയസ്സായി വയസ്സറിയിച്ചപ്പോഴേ അവിടെ അടുത്ത് തന്നെയുള്ള ഒരു വിശാലി എന്ന് പറയുന്നൊരു പയ്യൻ ഒരുപാട് പൈസക്ക് ഈ പെൺകുട്ടിയെ വാങ്ങിക്കുകയാണ്. അതായത് കല്യാണം അങ്ങനെയാണ് അവിടെ നടത്തുന്നത്. ഈ വിശാലിനാണെങ്കിൽ വേറെയും രണ്ട് മക രണ്ട് ഭാര്യമാർ വേറെയുണ്ട്, മക്കളുണ്ട്, ഇതൊക്കെയുണ്ട്. പക്ഷെ അവിടെ പൈസ ഉണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വാങ്ങിക്കാൻ കിട്ടും. ഈ പിന്നെ കുട്ടിയെ ഈ കുട്ടിയെ അങ്ങനെ വാങ്ങിക്കുകയാണ്. അതായത് ഇതാരും അറിയുന്നൊന്നുമില്ല, കല്യാണം കഴിപ്പിച്ച് വിടുന്നതാണ് കാണിക്കുള്ളൂ. പക്ഷെ അച്ഛന് നല്ല പൈസ കിട്ടിയിട്ടുണ്ടാകും. അങ്ങനെ അച്ഛൻ ഒരുപാട് പൈസ വാങ്ങിച്ചിട്ട് ഇവന് കല്യാണം ചെയ്തു കൊടുക്കുന്നത്. പിന്നീട് ഇവൻ്റെ വീട്ടിലേക്ക് ഈ കുട്ടിയെ കൊണ്ടുപോവുകയാണ്. ഈ പതിമൂന്ന് വയസ്സുള്ള കുട്ടി എന്താണെന്ന് അറിയുന്ന പ്രായത്തെ തന്നെ കുട്ടിയെ വളരെ ക്രൂരമായിട്ട് അവനെ ഉപയോഗിക്കുകയാണ്. അങ്ങനെ അവനെ ഉപയോഗിച്ച് ഒരു രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോഴേ ഈ കുട്ടിക്ക് അവിടെ നിൽക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു. അതായത് ഇവൻ്റെ ക്രൂരമായ പീഡനം കൊണ്ട് ആ പെൺകുട്ടി അവിടുന്ന് രക്ഷപ്പെടുകയാണ്. രക്ഷപ്പെട്ട് വീണ്ടും വീട്ടിൽ തന്നെ എത്തി. അച്ഛനോട് പറഞ്ഞു, ഇനി ഞാൻ പോകുന്നില്ല അങ്ങോട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അതൊന്നും ശരിയാവില്ല, അവർ വരും എന്നൊക്കെ പറഞ്ഞു. ഏതായാലും പിന്നീട് അവർ വന്നു, വിശാലും ടീമും വന്നു. പക്ഷേ ഗ്രാമമുഖ്യനൊക്കെ ഇടപെട്ടിട്ട് പറഞ്ഞു, ആ പെൺകുട്ടിക്ക് സമ്മതമല്ലെങ്കിൽ അങ്ങോട്ട് കൊണ്ടുപോകാൻ അനുവദിക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് അവർ തിരിച്ചു പോവുകയും ചെയ്തു എന്നുള്ളതാണ്. പിന്നീട് ഒരു ദിവസം രാത്രി പന്ത്രണ്ട് മണിക്ക് തൻ്റെ മേലെ കൂടി എന്തോ ഒരു കൈ ഇങ്ങനെ പോകുന്നത് പോലെ ആരോ തടവുന്നതായിട്ട് ഈ കുട്ടിക്ക് പെട്ടെന്ന് തോന്നുകയാണ്. നല്ല ഉറക്കത്തിലായിരുന്നു. പെട്ടെന്ന് ഞെട്ടി ഉണർന്നു. ഞെട്ടി ഉണർന്നു നോക്കുമ്പോഴേ സ്വന്തം പിതാവ് തന്നെ തൻ്റെ അടുത്തിരുന്ന് തൻ്റെ മാറിടത്തിലൊക്കെ തടവുകയാണ്. ഈ പെൺകുട്ടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയന്നുപോയി. ഭയന്നു പോയപ്പോൾ ഈ പിതാവിനോട് പറഞ്ഞു, എന്താണ് അച്ഛാ കാണിക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴേ ആ പിതാവ് പറയുകയാണ്, നിൻ്റെ അമ്മ മരിച്ചിട്ട് ഇത്രയും വർഷമായി, എനിക്കും സുഖം വേണം, അതുകൊണ്ട് എന്നെ സുഖിപ്പിക്കേണ്ട കടമ ഇനി നിൻ്റെതാണ്, നീ ഏതായാലും ഇവിടെ വന്ന് നിൽക്കുകയല്ലേ എന്നൊക്കെ ചോദിച്ച് ഈ പിതാവ് ഈ കുട്ടിയെ രണ്ട് മൂന്ന് വർഷം ക്രൂരമായിട്ട് പെരുമാറി എന്നുള്ളതാണ്. അതായത് അവിടെ നിന്നും ഈ പെൺകുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് നാല് മാസം മുന്നേ ഈ പെൺകുട്ടി വിചാരിച്ചു, ഇനി എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്, അതായത് ഈ അച്ഛൻ്റെ ഉപദ്രവം സഹിച്ചുകൊണ്ട് എന്തിനിവിടെ നിൽക്കണം, ചാവുന്നുണ്ടെങ്കിൽ ചാവട്ടെ എന്ന് കരുതിയിട്ട് ആ പെൺകുട്ടി കിട്ടിയ വണ്ടിക്ക് കയറിയിട്ടാണ് ഈ ഔറംഗാബാദ് സിറ്റിയിലെത്തുന്നത്.
ഈ സിറ്റിയിലെത്തിയപ്പോഴാണ് ഈ പെൺകുട്ടിക്ക് എവിടെ പോകണമെന്നറിയില്ല. അങ്ങനെ സിറ്റിയിൽ അവിടെ ബസ് സ്റ്റാൻഡിൽ അവിടെ ഇരിക്കുമ്പോഴേ ഒരു വണ്ടി വന്ന് രണ്ട് ലേഡീസ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. ആ ലേഡീസ് അവർ പറഞ്ഞു, നിന്നെ ഞങ്ങൾ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് ഏൽപ്പിക്കാം, ഞങ്ങൾ കുട്ടികളുടെ ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരുടെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകുന്നു. അതായത് എങ്ങോട്ടായാലും ഞങ്ങൾക്ക് എനിക്കെന്താ എന്നുള്ള തരത്തിൽ ഈ ജ്യോതി കയറുകയും ചെയ്തു. അതായത് മരിക്കാൻ വന്നതാണ്, അപ്പോഴാരെങ്കിലും കൊണ്ടുപോയിക്കോട്ടെ എന്നുള്ള തരത്തിൽ. അങ്ങനെയാണ് ഈ വേശ്യ തെരുവിലെത്തുന്നത്. അതായത് പിന്നെ ഇരുപതിനായിരം രൂപക്കങ്ങാറ്റാണ് ഈ കുട്ടിയെ അവർ വിറ്റിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഏതായാലും ഇത് കേട്ട പോലീസുകാരും അതുപോലെ തന്നെ ഈ ഉദ്യോഗസ്ഥരൊക്കെ എന്ന് പറഞ്ഞാൽ വളരെയധികം എന്താ പറയുക സങ്കടം തോന്നി എന്നുള്ളതാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസുകാരനോട് ഈ ഓഫീസർ കേസെടുക്കാൻ വേണ്ടി പറഞ്ഞു. അതായത് തന്തയുടെ പേരിലും അതുപോലെ തന്നെ വിശാലിൻ്റെ പേരിലും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഈ പെൺകുട്ടിയെ ഇവിടെ അവിടെയുള്ള കുറച്ച് ഗുണ്ടകളുടെ പേരിലൊക്കെ കേസെടുത്തു. അതിലേറ്റവും വലിയൊരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയെ ചോദ്യം ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയ പോലീസ് സ്റ്റേഷനിലെ അവിടെയുള്ള പത്തോളം പോലീസുകാരും ഈ കേസിൽ പ്രതിയാണ് എന്നുള്ളതാണ്. അതായത് ഈ ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അവരെയും പ്രതിയാക്കി കേസെടുത്തു. അങ്ങനെ ഈ കേസ് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതി വിധി വന്നിരിക്കുകയാണ്. പതിനഞ്ച് വർഷം കഠിന തടവാണ് അച്ഛന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഒമ്പത് വർഷം കഠിന തടവ് വിശാലിനും വിശാലിൻ്റെ മാതാപിതാക്കൾക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ പത്ത് വർഷം കഠിന തടവാണ് ഗുണ്ടകൾക്കും. അതുപോലെ ഈ പോലീസുകാരുടെയൊക്കെ എന്ന് പറഞ്ഞാൽ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്, അവരുടെയൊക്കെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇതുപോലെ ആ ഒരു ഉദ്യോഗസ്ഥന് തോന്നിയ ഒരു ദയ കൊണ്ട് മാത്രം ഇങ്ങനെ ആ ഒരു പെൺകുട്ടി രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. നേരെ മറിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ വന്ന് പെട്ട ഒരുപാട് പെൺകുട്ടികൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഉദ്യോഗസ്ഥന്മാർ ഉണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരു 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 പരിധി വരെ ഇങ്ങനെയുള്ള പെൺകുട്ടികളെ രക്ഷിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.